മറ്റു ചില പ്രധാന വാർത്തകളിലേക്ക് കൂടി നോക്കുകയാണെങ്കിൽ പാർലമെന്റ് തന്നെയാണ് ഇന്നലെ കേന്ദ്ര ബജറ്റ് പ്രഖ്യാപിച്ചിരുന്നു. കേന്ദ്ര ബജറ്റിന്റെ അവതരണം ഉണ്ടായിരുന്നു ഇന്നലെ. കേന്ദ്ര ബജറ്റിനെതിരെ ഇന്നു മുതൽ പാർലമെന്റിൽ ശക്തമായി പ്രതിഷേധിക്കാനാണ് പ്രതിപക്ഷ പാർട്ടികളുടെ തീരുമാനം. എംപിമാർ പാർലമെന്റിനകത്തും പുറത്തും പ്രതിഷേധിക്കാം എന്നാണ് തീരുമാനം.
എന്നാൽ സഭ ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിഷേധമുണ്ടാകില്ല എന്ന് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്.
മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ് കസേര നിലനിർത്താൻ വേണ്ടി മാത്രമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷം. ഫെഡറലിസത്തിലേക്കുള്ള കടന്നുകയറ്റമാണ് ബജറ്റെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. അതുകൊണ്ട് തന്നെ ബജറ്റിലെ കാപട്യം ജനങ്ങളെ തുറന്നു കാട്ടാനാണ് തീരുമാനം. ഇന്നു മുതൽ ഇതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ പാർലമെന്റിൽ ഇന്ത്യ സഖ്യം ഉയർത്തും. രാവിലെ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ ഇന്ത്യ എംപിമാർ പ്രതിഷേധിക്കും. പാർലമെന്റിന് അകത്തും പ്രതിഷേധം സംഘടിപ്പിക്കും. എന്നാൽ സഭാ നടപടികൾ പ്രതിപക്ഷം ബഹിഷ്കരിക്കില്ല.
കേരളം എന്ന പേര് ശബ്ദിച്ചിട്ടില്ല, തമിഴ്നാട് ശബ്ദിച്ചിട്ടില്ല, മഹാരാഷ്ട്ര ശബ്ദിച്ചിട്ടില്ല. സാധാരണഗതിയിലുള്ള ബജറ്റുകളുടെ സങ്കല്പങ്ങളെ മുഴുവൻ കാറ്റിൽ പറത്തിയ ഒരു ബജറ്റാണ് ഈ ബജറ്റ്. ഫെഡറൽ വ്യവസ്ഥയോടുള്ള ഏറ്റവും ശക്തമായ കടന്നാക്രമണമാണ് ഈ ബജറ്റ്. അപ്പോൾ ഇതിനെതിരായിട്ട് ശക്തമായ പ്രതിഷേധമുയർത്താനാണ് ഇന്ത്യ അലയൻസിന്റെ തീരുമാനം.
ഓരോ സംസ്ഥാനങ്ങൾക്കും നേരിട്ട അവഗണന എംപിമാർ ചർച്ചകളിൽ ഉയർത്തും. കേരളം, തമിഴ്നാട് അടക്കം പല സംസ്ഥാനങ്ങളുടെയും പേരുകൾ പോലും ബജറ്റിൽ പ്രതിപാദിച്ചില്ല എന്നതിൽ കടുത്ത അതൃപ്തിയിലാണ് എംപിമാർ. യൂത്ത് കോൺഗ്രസ് അടക്കമുള്ള യുവജന സംഘടനകളും വരും ദിവസങ്ങളിൽ പാർലമെന്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. സമസ്ത മേഖലകളെയും പരിഗണിക്കുന്ന ബജറ്റാണ് nirmala sitharaman അവതരിപ്പിച്ചതെന്ന നിലപാടിലാണ് കേന്ദ്ര സർക്കാർ. Reporter, Delhi.